മഴയെ തുടർന്ന് ഉൽപാദനം കൂടിയതോടെ വൻകിട കമ്പനികൾ തേയില കൊളുന്ത് വാങ്ങാത്തത് കർഷകർക്ക് തിരിച്ചടിയായി. മൂന്നിലയും തിരിയും മാത്രമാണ് ഇടുക്കിയിലെ പല ഫാക്ടറികളും എടുക്കുന്നത്. കൊളുന്തിന് വില കുറഞ്ഞതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
ഇടുക്കി ജില്ലയിലുള്ളത് 12,000-ത്തോളം ചെറുകിട തേയില കർഷകർ. കൂടാതെ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾ വേറെയും. ഇവരെല്ലാവരും കൊളുന്ത് വിൽക്കുന്നത് ഇടനിലക്കാർക്കാണ്. വേനൽ ശക്തമായപ്പോൾ കൊളുന്തുൽപാദനം ഗണ്യമായി കുറഞ്ഞു. വില ഉയരുകയും ചെയ്തു. മഴക്കാലമായതോടെ ഉൽപാദനം കൂടി. ഇപ്പോൾ ഇടനിലക്കാരായ വ്യാപാരികൾ വാങ്ങുന്ന കൊളുന്തെടുക്കാൻ കമ്പനികൾ തയ്യാറാകുന്നില്ല. തൊഴിലാളികൾക്ക് കൂലി നൽകാൻ പോലും കർഷകർക്ക് കഴിയാത്ത അവസ്ഥയാണ്. ഉടമ ഉപേക്ഷിച്ചു പോയ പീരുമേട് tea കമ്പനിയിലെ തൊഴിലാളികൾ കൊളുന്തിന്റെ വിലയിടിവ് മൂലം കടുത്ത പ്രതിസന്ധിയിലായി.
കൊളുന്തിന് നല്ല വിലയുണ്ടായിരുന്നു വേനക്ക്. ഇപ്പം മഴ പിടിച്ച് കൊളുന്തായി കഴിഞ്ഞപ്പോൾ തീരെ വിലയില്ല. എടുക്കാൻ ആളെയും കിട്ടുന്നില്ല.
വൻകിട കമ്പനികളാണോ ഇടനിലക്കാരാണോ കൊളുന്തിന്റെ വില കുറയ്ക്കുന്നതെന്ന സംശയവും തൊഴിലാളികൾക്കുണ്ട്. കൊളുന്തിന് വില കുറയുമ്പോഴും തേയിലപ്പൊടിക്ക് തീ വിലയാണ്.
ഇപ്പം ഏജൻസികളാണോ അതോ പിന്നെ ഫാക്ടറികളാണോ കുറച്ചേക്കെന്ന് അറിയത്തില്ല. തേയിലയ്ക്കാണെങ്കിൽ നല്ല നല്ല വിലയുണ്ട്. ഓപ്ഷനിലൊക്കെ നല്ല വിലയാണ് കൊച്ചിയിലൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് തീരെ കുറച്ച് വില മാത്രമേ ലഭിക്കുന്നുള്ളൂ.
വിലയിടിവ് തടയാൻ tea ബോർഡ് അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം. MC Boban, Amrita News, Idukki.